ഒഡീഷ എഫ്സിക്കെതിരെ നമ്മളൊരു ജയം നേടിയിട്ടുണ്ടായിരുന്നെങ്കിലും ശരിക്കുമുള്ളൊരു കളി തുടങ്ങിയിട്ടുണ്ടായിരുന്ന മത്സര ശേഷമായിരുന്നു. ലൂണ ചെയ്തതാണോ ശരി, Kerala blaster's ആർമി ചെയ്തതാണോ ശരി, മഞ്ഞപ്പട ചെയ്തതാണോ ശരി? ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല എൻ്റെ ഒരു വീഡിയോയും മൊത്തമായിട്ട് തന്നെ ഇരുന്ന് കാണാൻ വേണ്ടി. എന്നാൽ പറ്റുവാണെങ്കിൽ ഇതൊന്ന് മൊത്തം തന്നെ കാണാൻ ശ്രമിക്കുക. ശരിക്കും ആരാണ് ഈ കേരള ബ്ലാസ്റ്റേഴ്സ് ആർമിയും മഞ്ഞപ്പടയും? നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിൻ്റെ രണ്ട് മെയിൻ ഫാൻ ഗ്രൂപ്പ്സാണ് ഈ കേരള ബ്ലാസ്റ്റേഴ്സ് ആർമിയും മഞ്ഞപ്പട എന്നുള്ളത്. ഇവ രണ്ടുപേരും തന്നെയാണ് ഫാൻസ് ഇൻട്രാക്ഷനും അങ്ങനെ മറ്റുള്ള കാര്യം, സ്റ്റേഡിയം ഓപ്പറേഷൻ എന്ന് വെച്ചാൽ സ്റ്റേഡിയത്തിൽ വരുന്ന ചാൻറ്റും മറ്റേ ഫ്ലാഗ്സും കാര്യങ്ങളുമെല്ലാം ഇവരാണ് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫാൻസിന്. ഇപ്പോൾ ഈസ്റ്റ് ഗാലറിയിലോ വെസ്റ്റ് ഗാലറിയിലോ ഇരിക്കുന്നവർക്കറിയാം, അവിടെ വരുന്നവർക്ക് ആ ഒരു ചാൻറ്റ് തുടങ്ങുന്നതും എല്ലാം ഇവരുടെ സൈഡിൽ നിന്ന് തന്നെയായിരിക്കും. സോ രണ്ട് മെയിൻ ഫാൻ ഗ്രൂപ്പ്സാണ് ഈ കേരള ബ്ലാസ്റ്റേഴ്സ് ആർമിയും മഞ്ഞപ്പട എന്നുള്ളത്. എന്നാൽ ഈ കേരള ബ്ലാസ്റ്റേഴ്സ് ആർമിയേക്കാൾ കൂടുതൽ നമ്മളെപ്പോഴും പ്രിവലൻ്റായി കേൾക്കുന്ന ഒരു പേരാണ് മഞ്ഞപ്പട എന്നുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഫാൻ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്മുടെ മൈൻഡിൽ വരുന്നത് ഈ മഞ്ഞപ്പട തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരം ജയിച്ചതിന് ശേഷം മഞ്ഞപ്പട ചെയ്തത് ശരിയായിരുന്നോ? വീട്ടിലോട്ട് ഡീപ്പായി കിടക്കുന്ന ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ചാനലിൽ 100K എന്ന വലിയ ഫാമിലിക്കകത്ത് ഇനി കുറച്ച് മെമ്പേഴ്സിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് വീഡിയോ തുടർന്നേക്കാം. ശരിക്കും എന്തായിരുന്നു അന്ന് സ്റ്റേഡിയത്തിൽ നടന്നിട്ടുണ്ടായിരുന്നത്? ഇതുവരെ ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ലാത്തവർക്ക് വേണ്ടി ഷോർട്ടായിട്ട് ആ ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ 8-10 വർഷമായിട്ട് നമ്മുടെ മാനേജ്മെൻറ്റ് നമ്മുടെ ക്ലബിനെ കുട്ടിച്ചോറാക്കുന്ന പോലെ ഈ വർഷവും നല്ല പ്ലാനോടെ തന്നെ നമ്മുടെ ക്ലബിനെ മുടിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മഞ്ഞപ്പട ഒരു പ്രൊട്ടസ്റ്റ് ഒന്ന് ഓർഗനൈസ് ചെയ്യുന്നു സ്റ്റേഡിയത്തിന് ഫ്രണ്ടിൽ വെച്ച്. എന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് കുറേ ഫാൻസിനെ കൂട്ടി നമ്മുടെ മാനേജിനെതിരെ ഒരു പ്രൊട്ടസ്റ്റ് ഓർഗനൈസ് ചെയ്യുന്നു. അത് റോഡ് ബ്ലോക്ക് ചെയ്യാനോ റോഡിൻ്റെ അടുക്ക് സ്റ്റേജ് കെട്ടാനോ ആരെങ്കിലും ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലും നിർബന്ധിച്ച് കയറാനോ ഒന്നും തന്നെ ശ്രമിച്ചിട്ടില്ലായിരുന്നു. അതിനിടയ്ക്കായിരുന്നു നമ്മുടെ പോലീസിനെ എൻട്രി എന്നുള്ളത്. പോലീസ് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഈ പ്രൊട്ടസ്റ്റ് ഇവിടെ നടത്തേണ്ട കാര്യമില്ല, സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ട്, സോ പിരിഞ്ഞു പോകണം, നിങ്ങൾ നടത്തുവാണെങ്കിൽ അറസ്റ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളത്. സെക്യൂരിറ്റി ഇഷ്യൂ, അതും അന്നത്തെ മത്സരത്തിന്. നിങ്ങൾ എന്നെ ആലോചിച്ച് നോക്കുക, ആകെപ്പാടെ 3000 4000 ടിക്കറ്റേ വിറ്റ് പോയിട്ടുള്ളായിരുന്നു. അതിൽ തന്നെ അതിൻ്റെ ഒരു പകുതി പെർസെൻറ്റേജ് പോലും തന്നെ ആ സ്ട്രൈക്കിന് വന്നിട്ടില്ലായിരുന്നു. എന്നിട്ട് സെക്യൂരിറ്റി ഇഷ്യൂ എന്നുള്ളത് 30,000 40,000 ഫാൻസ് സ്റ്റേഡിയത്തിൽ വന്നപ്പോൾ പോലും അത്രത്തോളം ഒരു സെക്യൂരിറ്റി ഇഷ്യൂ നമ്മളാരും കണ്ടിട്ടില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മീഡിയ വണ്ടെ ഈ ഒരു ന്യൂസ് പുറത്തേക്ക് വരുന്നത്.
മഞ്ഞപ്പടയുടെ പ്രതിഷേധ റാലി പൊളിച്ചത് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ്. റാലി തടയണമെന്ന് പോലീസിനെ മാനേജ്മെന്റ് അറിയിച്ചു.
സോ നമ്മുടെ മാനേജ്മെൻറ്റ് തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നമ്മുടെ പ്ലേയേഴ്സ് വരുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാകും, അവരുടെ സെക്യൂരിറ്റിക്ക് വേണ്ടി പ്രൊട്ടസ്റ്റ് നടത്തല്ല എന്നുള്ളത്. ഇൻസ്റ്റാഗ്രാമോ മറ്റ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ചെറിയ പിള്ളേർക്ക് വരെ അറിയാം പ്ലേയേഴ്സിനെതിരെയല്ല മാനേജ്മെൻറ്റിനെതിരാണ് ഈ പ്രൊട്ടസ്റ്റ് നടക്കുന്നുള്ളത്. എന്നിട്ടാണ് ഇവർ ഈ പറയുന്നത്. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ടീം ബസ് വരുമ്പോൾ കല്ലെറിയാനോ കരിങ്കൊടി കാണിക്കാനോ ഒന്നും തന്നെ പോകുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ പ്ലേയേഴ്സിന് സെക്യൂരിറ്റി ഇഷ്യൂ എന്നെങ്കിലും? അത്രത്തോളം പൊട്ടന്മാരോ അല്ലെങ്കിൽ ഒന്നും തന്നെ അല്ല പ്ലേയേഴ്സിനെതിരെ സമരം ചെയ്യാനൊന്നും. കാരണം പ്ലേയേഴ്സിനെതിരെ അതൊന്നും ചെയ്യാനില്ല, കംപ്ലീറ്റ്ലി ഒരു മാനേജ്മെൻറ്റ് ഫോൾട്ട് തന്നെയാണ്. എന്നിട്ട് മാനേജ്മെൻറ്റ് ഇങ്ങനെ ചെയ്യുന്നു. ഇതിൽ നിന്നൊക്കെ ഒരു കാര്യം വ്യക്തമാണ്, മാനേജ്മെൻറ്റ് നല്ല രീതിയിൽ തന്നെ ഇൻഫ്ലുവൻസ് ആകുന്നുണ്ട്. അങ്ങനെ സ്റ്റേഡിയത്തിൻ്റെ പുറത്തെ ആ പ്രൊട്ടസ്റ്റ് ഏകദേശം തീരുമാനമായെന്ന് കരുതി നമ്മൾ സ്റ്റേഡിയത്തിൻ്റെ അകത്ത് കയറുന്നു. സ്റ്റേഡിയത്തിൻ്റെ അകത്തൊരു പ്രൊട്ടസ്റ്റ് തുടങ്ങി കഴിഞ്ഞപ്പോൾ പോലീസുകാർ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാനേജർ അങ്ങനെ പ്രൊട്ടസ്റ്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് സാധിക്കില്ല എന്നുള്ളത്. ശരിക്കും നമ്മൾ ആരാണ്?
ഞാൻ ആരാ ഏട്ടാ?
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ ഈ ക്ലബിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. കാരണം മലപ്പുറത്തുനിന്നും കോഴിക്കോട് നിന്നും അങ്ങ് കാസർഗോഡ് നിന്ന് വരെ ഫാൻസ് ട്രാവൽ ചെയ്ത് കളി കാണാൻ വരുന്നു. അവർ ടിക്കറ്റ് എടുക്കുന്നു, പൈസ മുടക്കുന്നു. ഓൺലൈനായിട്ട് ഇപ്പോൾ ഓൺലൈനിൽ കൂടെ ഒരു പോൾ വരട്ടെ, സോഷ്യൽ മീഡിയ പ്ലേയേഴ്സ് വരട്ടെ, അങ്ങനെ എല്ലാത്തിലും ഓൺലൈനും ഓഫ്ലൈനും നമ്മൾ കംപ്ലീറ്റ് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു ചോദ്യം കൂടെ ചോദിച്ചോട്ടെ, ഈ ഓൺലൈൻ സപ്പോർട്ടും അല്ലെങ്കിൽ ഓൺലൈൻ ഫോളോവേഴ്സും ഈ ഓൺലൈൻ ആയിട്ട് എന്തെങ്കിലും നേടിയതല്ലാതെ എന്തെങ്കിലും as a club Kerala Blasters നേടിയിട്ടുണ്ടോ? പിന്നെ എന്തിൻ്റെ ബേസിലാണ് ഈ മാനേജിന് ഈ കിടന്ന് ഒരു അഹങ്കാരം കാണിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഫാൻസിനെ ഇത്രത്തോളം പുച്ഛിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഈ ക്ലബിന് ഇതുവരെ പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഫാൻസ് കാരണം കിട്ടിയത് മാത്രമാണ്, അല്ലെങ്കിൽ ഫാൻസിൻ്റെ പേര് വെച്ച് മാത്രമുള്ളതാണ്. പറഞ്ഞ് കളിയാക്കുന്ന ഫിഗോ കപ്പാട്ടെ, അന്ന് പേഴ്സിപ്പോളിസിനെതിരെ ഓൺലൈൻ പോളാട്ടെ, ഇതെല്ലാം തന്നെ ഫാൻസ് കാരണം മാത്രം കിട്ടിയതാണ്. ഇപ്പം മോഹൻ ബഗാൻ നേടുന്ന പോലെ ഷീൽഡോ കപ്പോ അറ്റ്ലീസ്റ്റ് ഒന്ന് പോട്ടെ, ഒരു ഓട്ട മത്സരം നടത്തിയിട്ട് ഒരു പ്ലാസ്റ്റിക് പാത്രം പോലും നമുക്ക് ആസ് എ ക്ലബ്ബ് നമ്മുടെ കയ്യിലില്ല. എന്തായാലും പറയാനുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, ഫാൻസ് നേടിക്കൊടുത്തത് മാത്രമാണ്. എന്നിട്ട് അവർക്ക് പട്ടി വിലയാണ് നമ്മുടെ മാനേജ്മെൻറ്റ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ ട്രാവൽ ചെയ്ത് ഇത്രത്തോളം പൈസ മുടക്കി ഇവിടെ വന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു ക്ലബ്ബാണ്, അല്ലെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ക്ലബിനെതിരെ അല്ലെങ്കിൽ ക്ലബിൻ്റെ പ്ലേയേഴ്സിനെതിരെ പോലുമല്ല, മാനേജിനെതിരെ ഒരു സംഭവം സ്റ്റേഡിയത്തിൽ നിന്ന് പറയാൻ സാധിക്കില്ല വെച്ചാൽ അതെന്താണ്? ഇനി അടുത്ത ഹോം മത്സരം കാണാൻ വരുമ്പോൾ സ്റ്റേഡിയത്തിൽ കയറിക്കോ, പക്ഷേ കളി കാണാൻ പറ്റൂല, കണ്ണ് കെട്ടിയിരിക്കണം എന്ന് വരെ പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ കേൾക്കേണ്ടി വരും. മോഹൻ ബഗാൻ്റെ ഫാൻസ് അല്ലായിരുന്നെങ്കിൽ ഇപ്പോഴേ സ്റ്റേഡിയം കത്തിപ്പോയേനെ. കാരണം അവർ ചെയ്യുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത്. അവർക്ക് ആ ക്ലബിൻ്റെ ലെഗസി അല്ലെങ്കിൽ ഇത്ര വർഷത്തോളം ജനറേഷൻസ് ആയിട്ട് ക്ലബിനെ സപ്പോർട്ട് ചെയ്യുന്നു. സോ ക്ലബിനെ ഡൗൺഫോൾ കണ്ടിരിക്കാൻ അവർക്ക് പറ്റില്ല. അവർ നല്ല രീതിയിൽ തന്നെ പ്രൊട്ടസ്റ്റ് ചെയ്തു, അതിനൊത്ത തന്നെ ചേഞ്ച് മാനേജിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ 10 വർഷമാട്ടെ 20 വർഷമായിട്ട് ഞങ്ങൾ കൂടെ കാണും, 1000 വർഷമായാലും ഞങ്ങൾക്ക് ഒറ്റ ക്ലബ്ബ് കേരള ബ്ലാസ്റ്റേഴ്സ്. ആ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെ മാറ്റേണ്ട സമയം കഴിഞ്ഞു. കാരണം ഒരു ക്ലബ്ബ് എന്ന പേര് നമുക്കൊന്നും തന്നെ ഇല്ല. പണ്ടാരോ പറഞ്ഞ പോലെ ഈ കേരള ബ്ലാസ്റ്റേഴ്സ് എന്നുള്ളത് നെറ്റ്ഫ്ലിക്സ് പോലെയാണ്, നമ്മൾ എപ്പോഴും അടുത്ത സീസണിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഇനിയാണ് മെയിൻ കാര്യം. ഒരു സൈഡിൽ മഞ്ഞപ്പട പ്രൊട്ടസ്റ്റ് ചെയ്യുന്നു, ഓൺലൈനിൽ കൂടെ മാക്സിമം അവർക്കെതിരെ ഒരു സ്ട്രൈക്ക് അല്ലെങ്കിൽ ഒരു വോയിസ് ഉയർത്തുന്നു. അതുപോലെ കളിക്ക് ശേഷം പ്ലേയേഴ്സ് വൈക്കിംഗ് ക്ലാപ്പിന് വന്നപ്പോൾ അതും മാനേജ്മെൻറ്റ് ഔട്ട് എന്ന് പറഞ്ഞപ്പോൾ ലൂണ റിജക്ട് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഈ ഒരു പ്രൊട്ടസ്റ്റിന് ഏറ്റവും എഫക്റ്റീവ് പോയിന്റും അവിടെ തന്നെയായിരുന്നു. ലൂണ വൈക്കിംഗ് ക്ലാപ്പ് വേണ്ടാന്ന് പറഞ്ഞ് പോയതാണ് ശരിക്കും പറഞ്ഞാൽ കത്തിയിട്ടുണ്ടായിരുന്നില്ല, ഹൈലൈറ്റ് ആയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ISL ഇട്ട് അവർ നൈസായിട്ട് മുക്കി, നിഖിലെണ്ണം വിളിച്ച് പറഞ്ഞാണ് അങ്ങ് കളഞ്ഞേക്ക്. സോ അതങ്ങ് നൈസായിട്ട് മുക്കിയിട്ടുണ്ടായിരുന്നു. But you know it's Kerala Blasters fans. On site ഒഴികെ ബാക്കി എല്ലാ സോഷ്യൽ മീഡിയ പേജസിലും സൈറ്റ്സിലും ഈ വീഡിയോ ഓൾറെഡി തന്നെ വൈറലായിട്ടുണ്ടായിരുന്നു. സോ ഇതിൽ നിന്നൊക്കെ ഒരു കാര്യം വ്യക്തമാണ്, നമ്മുടെ മാനേജ്മെൻറ്റിന് ശരിക്കും പറയും മഞ്ഞപ്പട പ്രൊട്ടസ്റ്റ് തീർച്ചയായും ഏൽക്കുന്നുണ്ട്. കാരണം മഞ്ഞപ്പട എവേ മാച്ചാട്ടെ ഹോം മാച്ചാട്ടെ നല്ല രീതിയിൽ തന്നെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നുണ്ട്. അതേസമയമാണ് അപ്പുറത്ത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് ആർമി എന്നൊരു സംഭവം. ഞാൻ ജെന്യുവനായിട്ടൊരു കാര്യം പറയട്ടെ, ഞാൻ ഈ വർഷമാണ് മഞ്ഞപ്പട അല്ലാതെ കേരള ബ്ലാസ്റ്റേഴ്സ് ആർമി എന്നൊരു ഫാൻ ഗ്രൂപ്പ് ബ്ലാസ്റ്റേഴ്സിനുണ്ടെന്ന് ഞാൻ അറിയുന്നത്. ഇത്ര നാൾ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന് കുറേ ഫാൻ പേജസ് ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഏതോ ഒരെണ്ണമാണ് ഇതൊരു ഇങ്ങനെ മഞ്ഞപ്പട ഗ്രൂപ്പാവൊന്നുമല്ല. എന്നാലും ആ കഴിഞ്ഞ ക്രിസ്മസിന് ഒരു കേക്ക് മുറിക്കാൻ പോയല്ലോ, അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഓ ഇതിങ്ങനെ ഒരു ഫാൻ ഗ്രൂപ്പാണ്, ഇത്ര ഒരു ബ്ലാസ്റ്റേഴ്സുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഗ്രൂപ്പാണെന്നൊക്കെ ഞാൻ അപ്പോഴാണ് അറിയുന്നത്. ഇവർ സോഷ്യൽ മീഡിയ കൂടെ വി ഡിമാൻഡ് എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റും ഇട്ടിട്ടുണ്ടായിരുന്നു. സെയിം ടൈം പോയി സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്ലേയേഴ്സിനെ സപ്പോർട്ട് ചെയ്യില്ലെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞില്ല, പ്ലേയേഴ്സിനെ സപ്പോർട്ട് ചെയ്യണം. എന്നാൽ ഒരു ക്ലബിൻ്റെ തന്നെ രണ്ട് ഫാൻ ഗ്രൂപ്പിന് രണ്ട് ഒപ്പീനിയൻസ് ഉണ്ടാകുന്ന ഒരിക്കലും ഒരു നല്ല രീതിയല്ല. കാരണം ഒരു ടീമോടെ പ്രൊട്ടസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ഫാൻ ഗ്രൂപ്പോടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ ആ ചെയ്യുന്ന പ്രൊട്ടസ്റ്റിനെല്ലാം ഒരു സീറോ മീനിങ് ആയിട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്. നിങ്ങൾ തന്നെ നോക്കുക, Kerala blaster's ആ മത്സരശേഷം ഒരു റീലും പോസ്റ്റും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. വൈക്കിംഗ് ക്ലാപ്പിൻ്റെ റീലും അതുപോലെ വൈക്കിംഗ് ക്ലാപ്പ് ചെയ്യുന്നതിൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ് അല്ലാത്ത ഒരാൾ നോക്കുമ്പോൾ വൈക്കിംഗ് ക്ലാപ്പിൻ്റെ ഫോട്ടോസും വീഡിയോസും എല്ലാം കാണുന്നുണ്ട്. സെയിം ടൈം ഒരു മീഡിയയിൽ ഒരു ചെറിയ പ്രൊട്ടസ്റ്റിനെ കാണുന്നുണ്ട്. സോ ഇതെല്ലാം കൺഫ്യൂഷൻസും അതുപോലെ ഒരു സീറോ മീനിങ് ആയിട്ടാണ് ഈ സംഭവം എല്ലാം പൊക്കോണ്ടിരിക്കുന്നത്. പറഞ്ഞു വന്നാൽ ഇത്രേ ഉള്ളൂ. ഒരേ ക്ലബിൻ്റെ രണ്ട് ഫാൻ ഗ്രൂപ്പ്സ് രണ്ട് ഒപ്പീനിയൻ ഉണ്ടെങ്കിൽ രണ്ട് പേര് ചെയ്യുന്നതിലും ഒരു മീനിങ്ങും ഇല്ലാതായി പോവാണ്. എന്തായാലും ഇതിനെപ്പറ്റി നിങ്ങളുടെ ഒപ്പീനിയൻ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നിങ്ങൾ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ചോദിക്കുകയാണെങ്കിൽ ഞാൻ 100% മഞ്ഞപ്പടയുടെ കൂടെയാണ്. ഞാൻ മഞ്ഞപ്പടയെ ട്രോളിയിട്ടുണ്ട്, ഈ PR ഗ്രൂപ്പാണ് എല്ലാം വന്ന് പറഞ്ഞിട്ടുണ്ട്. സ്റ്റിൽ അവരിപ്പോൾ ചെയ്യുന്നത് 100% ശരി തന്നെയാണ്. കാരണം ഇനിയും മിണ്ടാതിരുന്നാൽ നമ്മളിവർ യൂട്ടിലൈസ് ചെയ്ത് മാത്രമേ ഉള്ളൂ. ഇതിനിടയ്ക്ക് ഫാൻസിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒരു ഫാൻ അഡ്വൈസറി ബോർഡ് എന്ന് പറയുന്ന സംഭവം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തിനാണോ എന്തോ. ഇവർ വോയിസ് മാറ്റേഴ്സ് എന്ന് പറഞ്ഞ് ഇവർ അഡ്വൈസറി ബോർഡ് ഇറക്കിക്കുന്ന തന്നെ അവരുടെ മിഷൻ ഷെയർ ചെയ്യുക, സ്ട്രാറ്റജീസ് ഷെയർ ചെയ്യുക. ഈ ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ പറഞ്ഞു കൊടുക്കുക എന്നില്ല, നമ്മുടെ ഒപ്പീനിയൻസ് സ്വീകരിക്കുക എന്നുള്ളതല്ല. അതുകൂടാതെ അവരുടെ മെർച്ചൻഡൈസ്, അതുപോലെ ഔട്ട്റീച്ച്, ഈ ഔട്ട്റീച്ചും മെർച്ചൻഡൈസ് വഴിയൊക്കെ തന്നെ അവർക്ക് അവർ പ്രൊമോഷൻ ഉണ്ടാക്കുകയാണ്, അല്ലെങ്കിൽ അവർ മാർക്കറ്റിംഗ് തന്നെയാണ് ഇതിലൂടെയും കണ്ടെത്തുന്നത്. ഇപ്പോൾ നിങ്ങളായിരിക്കും ഔട്ട്റീച്ച് വേറൊരു സ്കൂളിൽ പോയി അല്ലെങ്കിൽ ഒരു കോളേജിൽ പോയി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പോൺസേഴ്സിൻ്റെ പേരും അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സും വയ്ക്കുമ്പോൾ അവർക്കവിടെ പബ്ലിസിറ്റി അല്ലെങ്കിൽ സാധനം വിറ്റുവാണ്, ഇല്ല മാർക്കറ്റിങ്ങിനാണ് നടക്കുന്നത്. അത് മനസ്സിലാക്കാതെ ഇനിയും ഫാൻസിനെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഇവർ ഇതിലും മാർക്കറ്റിംഗാണ് കണ്ടെത്തുന്നത്. Look, Kerala Blasters management completely ഒരു പ്രോഫിറ്റ് മേക്കിംഗ് തന്നെയാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി വന്ന് ഇത്രേ ഉള്ളൂ. ഈ ഫാൻ അഡ്വൈസറി ബോർഡിന് കൊണ്ടും വലിയ ഗുണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ജസ്റ്റ് ഒന്ന് കണ്ണിപ്പൊടിയിടാൻ മാത്രമുള്ള സാധനമാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ 2 ടൈപ്പ് ഓഫ് ഫാൻസ് ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ക്ലബിനെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നു, അവർക്ക് എന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ അത് തിരുത്തി കൊടുക്കണം, അല്ലെങ്കിൽ ക്ലബിൻ്റെ എവേ പോകുന്നു, ഹോം പോകുന്നു, എല്ലാ മാച്ചസും കാണാൻ പോകുന്നു, ഭയങ്കര ഇമോഷണലി കണക്ട് ആയിട്ടുള്ളത്. രണ്ടാമത്തെ രീതി ഫാൻസ് പറഞ്ഞാൽ ജസ്റ്റ് ക്ലബിനെ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ക്ലബിൻ്റെ കളി കാണുന്നു, എടാ പോണേ പോട്ടെ, അടുത്ത ദിവസം നമുക്ക് കളി കാണാം, അങ്ങനെ മൈൻഡ് സെറ്റ് ഉള്ളവരാണ്. ഈ രണ്ട് മൈൻഡ് സെറ്റിൽ ഈ ഫസ്റ്റ് പറഞ്ഞ മൈൻഡ് സെറ്റ് ഉള്ളവരാണ് ഈ പ്രൊട്ടസ്റ്റിനും അതുപോലെ ഓൺലൈനായിട്ടും ക്ലബിനെതിരെ ഭയങ്കരമായിട്ട് സൗണ്ട് റേസ് ചെയ്യുന്നവർ. സൗണ്ട് റേസ് ചെയ്യുന്നത് ഒരിക്കലും ഹെയ്റ്റ് ഉള്ളതുകൊണ്ടല്ല, ടീമിനോട് ലവ് ഉള്ളതുകൊണ്ടാണ്. ഈ സ്നേഹമുള്ളവരെ തിരുത്തി കൊടുക്കുമെന്ന് പറഞ്ഞു കേട്ടില്ലേ, അതുപോലെ തന്നെയാണ് ഇത്ര ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ തിരുത്തി കൊടുക്കാനും നോക്കുന്നത്. അല്ലാതെ മാനേജ്മെൻറ്റ് ചെയ്യുന്നവരെ പോലീസിനെ വിളിച്ചു കൂട്ടി ഒരുമാതിരി നമ്മളെന്തോ കല്ലെറിയാനോ പ്ലേയേഴ്സിനെ തെറി പറയാനോ അങ്ങനെ ഒരുമാതിരി ഒരു വില്ലൻ രൂപം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ടീമിനോട് ഇത്ര ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെയാണ് ഒരു പ്രൊട്ടസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഫ്കോഴ്സ് I think പ്ലേയേഴ്സിനും അതൊരു പരിധി വരെ മനസ്സിലാവും, ബട്ട് മാനേജ്മെൻറ്റ് മനസ്സിലാകത്തില്ല. അവർക്ക് ആ ഒരു പ്രൊട്ടസ്റ്റ് ചെയ്യുന്നവരൊക്കെ ചീത്ത, സപ്പോർട്ട് ചെയ്യുന്നവർ നല്ലതെന്നൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ബട്ട് നിങ്ങൾ തന്നെ ആലോചിക്കുക എന്താണ് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എന്താണ് ഉള്ളിൽ തോന്നുന്നതെന്ന്. നിങ്ങൾക്ക് എന്തായാലും എന്താണ് പറയാനുള്ളത് വീഡിയോ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. കളി എന്ന് പറയുന്നു. Thanks for watching.